കോടതിയിൽ മതപരമായ ചടങ്ങുകൾ അവസാനിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ജസ്റ്റിസ് abhay_s_oka. കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭരണഘടന ആമുഖത്തെ വണങ്ങിത്തുടങ്ങാമെന്ന് ജസ്റ്റിസ് അഭയ് പറഞ്ഞു. പൂനെയിലെ പുതിയ കോടതി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. കോടതികളിൽ അർച്ചനയും പൂജയും ചെയ്യുന്നത് നിർത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അവയ്ക്ക് പകരമായി ഭരണഘടന ആമുഖത്തെ വണങ്ങി നിയമ നടപടികൾ ആരംഭിക്കാമെന്നും ജസ്റ്റിസ് അഭയ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വം പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇന്ത്യൻ പൗരന്മാരുടെയും നിയമപാലകരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും താൽപര്യപ്പെടുന്ന രീതിയിൽ ജഡ്ജിമാർക്ക് എപ്പോഴും ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ കഴിയില്ല. അത്തരത്തിലൊരു കാര്യം പറയാനാണ് താൻ നിലവിൽ ശ്രമിക്കുന്നത് എന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇക്കാര്യം ജസ്റ്റിസ് അഭയ് വിശദമാക്കിയത്. കർണാടകയിലായിരുന്നപ്പോൾ ഇത്തരം മതപരമായ പരിപാടികൾ കുറയ്ക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായി അവ തടയാൻ തനിക്ക് സാധിച്ചില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണഘടന 75 വർഷങ്ങൾ പിന്നിടുമ്പോൾ അതിന്റെ മൂല്യം കാത്തുസൂക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ കോടതി സംവിധാനം ബ്രിട്ടീഷുകാർ രൂപീകരിച്ചതാണെങ്കിലും അത് നടപ്പിലാക്കിക്കൊണ്ടു പോകുന്നത് BR Ambedkar തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയെ മുൻനിർത്തിയാണ് എന്നും ജസ്റ്റിസ് പറഞ്ഞു.